W W Raw episode ഒരെണ്ണം സൗദിയിൽ നടത്താൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഏത് റോ എപ്പിസോഡാണ്, എങ്ങനെയാണ് ടെലികാസ്റ്റ് ചെയ്യുക, ഇതിനെപ്പറ്റിയെല്ലാം ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ജെയ് ഉസോയെ സോളോ സിക്കോവ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജെയ് ഉസോയ്ക്ക് പ്ലാൻ ചെയ്ത ഒരു പ്ലാൻ ഒഴിവാക്കാനും ഇപ്പോൾ ചാൻസ് ഉണ്ട്. അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. ഈ രണ്ട് ന്യൂസ് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് എ ഡബ്ല്യു റെസ്ലേഴ്സിനെ പറ്റി രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് എ ഡബ്ല്യു റെസ്ലറായ ജോൺ മോക്സ്ലി അഥവാ ഡീൻ ആംബ്രോസ് ഇക്കഴിഞ്ഞ എ ഡബ്ല്യു ഷോയിൽ റിട്ടേൺ ചെയ്തുകൊണ്ട് പഴയ ടീമെല്ലാം ഒഴിവാക്കി ഒരു പുതിയ ടീം ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചില റൂമറെല്ലാം വന്നിട്ടുണ്ട്. അതായത് ഷെയ്ൻ മിക്മാൻ എ ഡബ്ല്യുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്ത് എന്തായാലും എ ഡബ്ല്യൂവിൽ ഷെയ്ൻ മിക്മാൻ വരും. ഷെയ്ൻ മിക്മാൻ വന്നതിന് ശേഷം ജോൺ മോക്സ്ലി അഥവാ ഡീൻ ആംബ്രോസുമായിട്ട് ടീമാവാനാണ് ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. പിന്നീട് ജോൺ മോക്സ്ലി, ഷെയ്ൻ മിക്മാൻ ഇവര് രണ്ടുപേരും എ ഡബ്ല്യുടെ പവർ പിടിച്ചെടുക്കുന്നത് പോലെയായിരിക്കും ഈ ഒരു ടീം വരിക. ഇത്തരത്തിൽ ഒരു പ്ലാൻ അവർക്കുണ്ട് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഞാൻ മുൻപൊക്കെ ചെയ്ത വീഡിയോയിൽ ബ്രയൻ ഡാനിയൽസൺ, അതായത് ഇപ്പോഴത്തെ A W champion Daniel Bryan, Shane McMahon ഇവരുടെ കോംബോ കാണാം എന്നാണ് പറഞ്ഞത്. എന്നാൽ ജോൺ മോക്സ്ലി, ഷെയ്ൻ മിക്മാൻ ഈ കോംബോയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ജോൺ മോക്സ്ലി അഥവാ ഡീൻ ആംബ്രോസിന്റെ കൂടെ ഷെയ്ൻ മിക്മാൻ വന്ന ടീമായാൽ അത് വേറെ ലെവലായിരിക്കും. പിന്നീട് ഇവര് അധികാരം പിടിച്ചെടുക്കുന്നത് പോലെയും കാണിച്ചാൽ മൊത്തത്തിൽ സെറ്റായിട്ട് എ ഡബ്ല്യു പോകാൻ ചാൻസ് ഉണ്ട്. നോക്കാം ഇങ്ങനെ സംഭവിക്കുമോ എന്ന്. അതുപോലെ എ ഡബ്ല്യു ഓൾ ഇൻ ഷോയിലും അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ എ ഡബ്ല്യു വീക്ക്ലി ഷോയിലും മുൻ ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാറായ റിക്കോഷെറ്റ് വന്ന് മത്സരിച്ചത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. റിക്കോഷെറ്റ് എ ഡബ്ല്യൂയിലാണ് പോവാ എന്ന് ഡബ്ല്യു ഡബ്ല്യു വിട്ടു പോയ സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കാം റിക്കോഷെറ്റിന് നല്ല അവസരങ്ങൾ ഇനി എ ഡബ്ല്യൂയിൽ കിട്ടുമോ എന്ന്. അടുത്തത് ഇപ്പോഴത്തെ A W world champion Bryan Danielson wrestling വിട്ടു പോകുന്ന കാര്യത്തെപ്പറ്റി അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം റെസ്ലർ ആകുന്ന കാര്യത്തെപ്പറ്റിയെല്ലാം എ ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് ജയിച്ചതിന് ശേഷം നടന്ന ഷോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള എ ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് തോൽക്കുന്നത്, അതിനുശേഷം ഫുൾ ടൈം റെസ്ലറായിട്ട് താൻ വർക്ക് ചെയ്യില്ല എന്നും ഒരു പാർട്ട് ടൈം റെസ്ലറായിട്ടാണ് താൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഡാനിയൽ ബ്രയൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എ ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് തോൽക്കുന്നത് എന്നാണ്. അതിനുശേഷം ഡാനിയൽ ബ്രയനെ ഫുൾ ടൈം റെസ്ലറായിട്ട് എ ഡബ്ല്യൂയിൽ കാണാൻ സാധിക്കില്ല. അടുത്തത് ഡബ്ല്യു ഡബ്ല്യൂയിലുള്ള രണ്ട് റെസ്ലേഴ്സ് അവരുടെ കോൺട്രാക്ട് പുതിയതായിട്ട് ഡബ്ല്യു ഡബ്ല്യു സൈൻ ചെയ്തിട്ടുണ്ട്. ആ റെസ്ലേഴ്സ് മറ്റാരുമല്ല, സാന്റോസ് എസ്കോബാർ ടീമിന്റെ ലെഗാഡോ ഡെൽ പന്റാസ്മ ടീമിലെ ഹുംബർട്ടോ ആൻഡ് ഏഞ്ചൽ ഇവരാണ് ഇവരാണ് വീണ്ടും ഡബ്ല്യു ഡബ്ല്യുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ലോങ് കോൺട്രാക്റ്റ് ആയിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇനിയും ഒരുപാട് വർഷം ഹുംബർട്ടോ ഏഞ്ചൽ ഡബ്ല്യു ഡബ്ല്യൂയിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി റോ എപ്പിസോഡ് സൗദിയിൽ നടക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. സൗദിയിൽ റോ എപ്പിസോഡ് നടക്കും എന്ന് പറയുന്നത് നവംബർ മാസത്തിലാണ്. അതായത് നവംബർ മാസം രണ്ടാം തീയതി ഡബ്ല്യു ഡബ്ല്യു സൗദി അറേബ്യയിൽ ക്രൗൺ ജുവൽ പേപ്പർ വ്യൂ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വരുന്ന റോ, അതായത് നവംബർ മാസം നാലാം തീയതി നടക്കുന്ന റോ എപ്പിസോഡാണ് സൗദിയിൽ നടത്താൻ പോകുന്നത്. അതായത് സൗദിയിൽ ആ ഒരു ഷോ മൂന്നാം തീയതി നടത്തി ആ ഒരു ഷോ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ടാപ്പ് ചെയ്ത് യു എസ് എയിൽ ടെലികാസ്റ്റ് ചെയ്യാനാണ് പോകുന്നത് നാലാം തീയതി. അപ്പോൾ നമ്മൾക്ക് എപ്പോഴത്തെയും പോലെ ചൊവ്വാഴ്ച ആയതുകൊണ്ട് നമ്മൾക്കിവിടെ അഞ്ചാം തീയതി റോ എപ്പിസോഡ് കാണാൻ സാധിക്കും. പക്ഷേ ആ റോ എപ്പിസോഡ് ലൈവ് ഷോ ആയിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എല്ലാം നിറയെ നെറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ദിവസം ഒന്നര ദിവസത്തെ ഗ്യാപ്പ് എല്ലാം വരുന്നുണ്ട് റെക്കോർഡ് ചെയ്തിട്ട് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ സാധാരണ റോ എപ്പിസോഡ് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ടെലികാസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ റെസ്ലേഴ്സിൻ്റെ ചില ട്രാവൽ ഇഷ്യൂസ് കാരണമാണ് ഇങ്ങനെ ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്.
காசு பணம் துட்டு மணி மணி.
അതുപോലെ ക്രൗൺ ജുവലിന് മുൻപുള്ള സ്മാക്ക് ഡൗൺ അവിടെ തന്നെയായിരിക്കും നടക്കുക. സാധാരണ ഡബ്ല്യു ഡബ്ല്യു ഇപ്പോൾ പേപ്പർ വ്യൂ നടക്കുന്നത് എവിടെയാണോ അവിടെയാണ് സ്മാക്ക് ഡൗൺ നടത്തുന്നത്. അപ്പോൾ സ്മാക്ക് ഡൗണിന് വലിയ കുഴപ്പമില്ല, മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ റോ എപ്പിസോഡിന്റെ റിസൾട്ട് നിറയെ ലീക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റോ എപ്പിസോഡാണ് സൗദിയിൽ നടക്കാൻ പോകുന്നത്. അത് ഇവിടെ ലൈവ് അല്ലാതെ റെക്കോർഡ് ചെയ്ത ഷോയാണ് കാണിക്കുക. അടുത്തത് ജെയ് ഉസോനെ പറ്റി പറയാം. അതായത് ജെയ് ഉസോ റിയ റിപ്ലി ഇവർക്കൊരു ലവ് സ്റ്റോറി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി ആ പ്ലാൻ നടക്കുന്ന കാര്യം വളരെയധികം ഡൗട്ടാണ്. അതായത് ഡാമിൻ പ്രീസ്റ്റിന്റെ കൂടെ റിയ റിപ്ലി ഇപ്പോൾ ടീമായതിനു ശേഷം ഇനി പെട്ടെന്ന് തന്നെ ജെയ് ഉസോയുടെ കൂടെയൊക്കെ പോയിട്ട് ലവ് സ്റ്റോറി ചെയ്താൽ അതൊട്ടും സെറ്റാവില്ല. അതേസമയം ഈ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ മുൻപൊക്കെ ചെയ്യായിരുന്നു എങ്കിൽ നന്നായേനെ. അതുകൊണ്ട് ഇനി ആ പ്ലാൻ ഒഴിവാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇനി ആ പ്ലാൻ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഡാമിൻ പ്രീസ്റ്റിന്റെ കൂടെ ഒരു കട്ട ടീമായിട്ടാണ് ഇപ്പോൾ റിയ റിപ്ലി മുന്നോട്ട് പോകുന്നത്. അതും രണ്ടുപേരും അടിപൊളി ഫേസ് റെസ്ലറായിട്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി ലവ് സ്റ്റോറി ഒന്നും വേണ്ട എന്നാണ് എൻ്റെയും അഭിപ്രായം. ഇത് ഒഴിവാക്കുമെന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം. അപ്പോൾ ഇവരുടെ ലവ് സ്റ്റോറിയുടെ ചില സൂചനകളൊക്കെ റോ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ഇനി ജെയ് ഉസോനെ സോളോ സിക്കാവ അറ്റാക്ക് ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അതായത് സോളോ സിക്കാവ വീണ്ടും ജെയ് ഉസോനെ വന്ന് അറ്റാക്ക് ചെയ്യുമെന്നും അതിനുശേഷമാണ് ജെയ് ഉസോ റോമന്റെ ടീമിലേക്ക് പോകുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്ലാൻ എന്താണ് എന്ന് വെച്ചാൽ ഇപ്പോൾ റോ എപ്പിസോഡിൽ ജെയ് ഉസോ I C ടൈറ്റിലിന് വേണ്ടിയിട്ട് ടൂർണമെന്റ് മാച്ചെല്ലാം വിൻ ചെയ്ത് ഫാറ്റൽ ഫോർ വേ മാച്ചിലേക്കൊക്കെ ആഡ് ആയിട്ടുണ്ട്. അതായത് നമ്പർ വൺ കണ്ടന്റേഴ്സിന്റെ. അപ്പോൾ ആ ഒരു മാച്ചൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ I C championship നടക്കുന്ന സമയത്ത് ജെയ് ഉസോയുടെ അവസരം സോളോ സിക്കാവ കളയാം. പിന്നീട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ജെയ് ഉസോ റോമന്റെ ടീമിലേക്ക് വരുന്നത് പോലെ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ മറ്റൊരു പ്ലാനായിട്ടും നമ്മൾക്ക് എടുക്കാൻ സാധിക്കുന്നത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ മാച്ചിന്റെ ഇടയ്ക്കും ഇവർ വരാൻ ചാൻസ് ഉണ്ട്. അതായത് സാമി സെയിൻ, ജെയ് ഉസോ ഇവർ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കുമ്പോൾ അവിടെയും ബ്ലഡ് ലൈൻ വന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെയായിരിക്കും റോമന്റെ ടീമിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ നാളത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസ് വരുമോ എന്ന് ചോദിച്ചാൽ വരാനുള്ള ചാൻസ് ഒട്ടുമില്ല. റോമൻ റെയിൻസിന് ബാഷ് ഇൻ ബെർലിനിൽ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അതുപോലെ തന്നെ നാളത്തെ സ്മാക്ഡൗൺ ജർമ്മനിയിലാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ റോമൻ റെയിൻസിന് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. അതുകൊണ്ട് റോമൻ റെയിൻസ് വരില്ല. അതിനുശേഷം നടക്കുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസ് റിട്ടേൺ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡി ഐ വൈക്ക് ബ്ലഡ് ലൈൻ്റെ കൂടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഉണ്ടാകുമോ എന്ന് നാളത്തെ സ്മാക്ഡൗണിൽ അറിയാം. കാരണം ഡി ഐ വൈ തന്നെ തിരിച്ച് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യണം. അതും റോമന്റെ ഹെൽപ്പോട് കൂടിയിട്ട് വേറെ ലെവലായിരിക്കും. പിന്നെ എൽ എ നൈറ്റിന്റെ ഓപ്പൺ ചാലഞ്ച് നാളത്തെ സ്മാക്ഡൗണിൽ വെച്ച് ആ ഒരു open challenge A J style accept ചെയ്യുമെന്ന് ന്യൂസ് ഉണ്ട്. നോക്കാം അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്.